ദേവികയും വിജയും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ട് തന്നെ മക്കളുടെ പേര് പങ്കുവച്ചപ്പോൾ തന്നെ ആ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ച സന്തോഷമാണ് ഇരുവരും പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുവരും പങ്കുവെക്കുന്ന മറ്റൊരു വിശേഷമാണ് ഇരുവരുടെയും വീട്ടിലെ ഈ പുതിയ അതിഥിയുടേത്. OM PARAMATHMA എന്ന പേരിട്ടിരിക്കുന്ന മകൾക്കെതിരെ കടുത്ത വിമർശനമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. കുഞ്ഞിന്റെ പേരിന് അങ്ങനെ ഓം വയ്ക്കേണ്ടിയിരുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. രണ്ട് രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. ഒന്ന് മതം വിളിച്ച് പറയുന്നുവെന്നും മറിച്ച് ഓം എന്ന വാക്ക് പെൺകുട്ടിയുടെ പേരിൽ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ. ഇങ്ങനെയൊക്കെ പറയുന്നവർക്കെതിരെ കടുത്ത തീരുമാനമായി Vijay എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മകൾക്ക് എന്ത് പേരിടണമെന്ന് ഞാനാണ് തീരുമാനിച്ചത്. ആ പേരിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കുഞ്ഞിനെക്കുറിച്ച് പലരും ചോദിച്ചിരുന്നു. ഓം Baby എന്നാണ് അവർ വിളിച്ചത്. അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഇനി മുതൽ അങ്ങനെ വിളിക്കാം. OM PARAMATHMA എന്ന് വിളിക്കുന്നതിന് പകരം ഓം Baby എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കുമല്ലോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് Noolukettiന് മുൻപ് കുഞ്ഞിൻ്റെ മുഖവും പങ്കുവച്ചിരിക്കുന്നത്. വിജയും ദേവികയും ഒരുമിച്ച് കുഞ്ഞിൻ്റെ ചിത്രം പങ്കുവയ്ക്കുകയും അതോടൊപ്പം പ്രേക്ഷകർ ഇരു കൈ നീട്ടി അവരുടെ വാർത്തകൾ സ്വീകരിക്കുകയും ചെയ്തു എന്ന് തന്നെ പറയാം. ആരാധകർക്കെല്ലാം തന്നെ ഇപ്പോൾ വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാനും പറയാനുമൊക്കെ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുത്തു തുടങ്ങി. ആരാധകർക്കൊക്കെ തന്നെ ദേവികയുടെയും വിജയുടെയും കുഞ്ഞിൻ്റെ പേരിപ്പോൾ തന്നെ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം ഓം എന്ന പേരാണ്. സാൻസ്ക്രിത് പേരായതുകൊണ്ട് തന്നെ അതിനങ്ങനെ കുറേ അർത്ഥങ്ങളുണ്ട്. ദൈവികമായ പേരുണ്ട് എന്നാണ് അതിനർത്ഥം, അല്ലാതെ മതമൊന്നും വിളിച്ച് പറയുന്നില്ല. അതാണ് ഇതിൽ പറയുന്ന ഏറ്റവും വലിയ കാര്യമെന്നും നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എനിക്കതിലൊന്നും പറയാനില്ല എന്നും പറയുന്നുണ്ട്. അതുപോലെ Vijay വളരെ സ്ട്രോങ് ആയി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ വാർത്തകളെക്കുറിച്ച് പറയുമ്പോൾ കേൾക്കുന്നതും പറയുന്നതുമൊക്കെ. എൻ്റെ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് തന്നെ അതിനെന്ത് പേരിടണമെന്നൊക്കെ എനിക്ക് നോട്ടമുണ്ടായിരുന്നു. പെൺകുട്ടിയാണെങ്കിൽ ഒരു പേര്, ആൺകുട്ടിയാകുമ്പോൾ മറ്റൊരു പേര്. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ എല്ലാ അച്ഛനമ്മമാരെ പോലും ഞങ്ങൾ തിരഞ്ഞെടുത്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ദേവികയും വിജയും. ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയുമാണ്, പ്രേക്ഷകർ ഇതൊക്കെ ഏറ്റുപിടിക്കുകയുമാണ്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന പേരുകളൊക്കെ തന്നെയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ആരാധകരും ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയും. ആരാധകരെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി തന്നെ വിജയും ദേവികയും പറയുന്ന വാക്കുകളും പ്രേക്ഷകരുടെ OM PARAMATHMA എന്ന പേരിനെക്കുറിച്ച് പറയുന്നതുമൊക്കെ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നു. ഇരുവരുടെയും യൂട്യൂബ് ചാനലിലൂടെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. വിജയും ദേവികയും എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാം ഏറ്റെടുത്തത്. ആ പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയും അതുപോലെ ഏറ്റെടുക്കാനും പറ്റുന്നു. ദേവികയും വിജയും ഇപ്പോൾ കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത് വളരെയധികം തന്നെ നല്ലതാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.